ഹലോ, ശ്രീറാം എസ് എച്ച് ജിയുടെ പതിവ് മീറ്റിംഗ് ഞങ്ങൾ പകർത്തുന്നു. ആദ്യം ഇത് അറ്റൻഡൻസ് പേജ്. നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ എല്ലാ അംഗങ്ങളുടെയും പേരുകൾ നിങ്ങളുടെ മുന്നിലുണ്ടാകും. എല്ലാവരുടെയും മുന്നിലുള്ള ബോക്സിൽ ഒരു പച്ച ടിക്കുണ്ട്. അംഗം ഇന്നത്തെ മീറ്റിംഗിൽ പങ്കെടുത്തിട്ടില്ലെങ്കിൽ, ഹാജരായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. നിങ്ങൾ വിശദാംശങ്ങൾ സേവ് ചെയ്യണം. ഞങ്ങളുടെ ഡാറ്റ സംരക്ഷിച്ചു. ഇവിടെ നമ്മൾ നിലവിലുള്ളത് അഭാവം കാണും. സ്വയം സഹായ സംഘത്തിൽ പതിനാല് അംഗങ്ങളുണ്ട്. പതിനാല് അംഗങ്ങളിൽ പതിമൂന്ന് പേർ ഹാജരുണ്ട്. അതിനുശേഷം അംഗ ഇടപാട് വരുന്നു. അംഗ ഇടപാടിലെ ആദ്യത്തെ ടാബ് അംഗ സമ്പാദ്യമാണ്. അംഗങ്ങളെ സേവ് ചെയ്യുന്നതിൽ ക്ലിക്ക് ചെയ്യാം. നിങ്ങൾ അമ്പടയാളത്തിൽ മാത്രം ക്ലിക്ക് ചെയ്യണം. എല്ലാ അംഗങ്ങളുടെയും സമ്പാദ്യങ്ങൾ ഇവിടെ ദൃശ്യമാകും. അംഗത്തിന്റെ പ്രതിമാസ സമ്പാദ്യം നിങ്ങൾക്ക് കാണാൻ കഴിയും. ബബിത ഇവിടെയില്ല, അതുകൊണ്ടാണ് അവർ ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്നത്. അവരുടെ സമ്പാദ്യം പൂജ്യമായി. ബബിത മീറ്റിംഗിൽ ഇല്ലാതിരുന്നിട്ടും തന്റെ സമ്പാദ്യം ആരുടെയെങ്കിലും പക്കൽ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചേർത്ത് ലാഭിക്കാം. കൂടാതെ ഏതെങ്കിലും അംഗം സന്നിഹിതനാണെങ്കിലും സമ്പാദ്യം എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അത് പൂജ്യമാക്കാം. ഇന്ന് മീനയുടെ ഭാഗത്തുനിന്ന് ഒരു രക്ഷയും ഉണ്ടായില്ല. ഞങ്ങൾ വിശദാംശങ്ങൾ സംരക്ഷിക്കും. ഡാറ്റ വിജയകരമായി സംരക്ഷിച്ചു. ഈ രീതിയിൽ നിങ്ങളുടെ അംഗത്തിന്റെ സമ്പാദ്യം ലാഭിക്കാൻ നിങ്ങൾക്ക് കഴിയും. നമുക്ക് തിരിച്ചു പോകാം. അംഗ ഇടപാടുകൾ. നമ്മൾ ടാപ്പ് ചെയ്യുമ്പോൾ തന്നെ നിർബന്ധിത സേവിംഗ് തുക നമുക്ക് ദൃശ്യമാകും. കൂടാതെ അംഗ സേവിംഗിന് മുന്നിൽ ഒരു പച്ച ടിക്ക് ദൃശ്യമാകും. നന്ദി.